സുഹൃത്തുക്കളെ, നമ്മുടെ ചെമ്പരത്തിയിലെ ബഡ്ഡിങ് പരീക്ഷണം ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു വെള്ള കളറിലുള്ള ചെമ്പരത്തി പൂ ഉണ്ടാവുന്ന ഒരു ചെമ്പരത്തിയുടെ ചെടിയാണ് കണ്ടോ. ഇതിൽ നമ്മൾ എക്സ്ട്രാ വേറെ മൂന്ന് ഐറ്റം, മൂന്ന് വെറൈറ്റി ചെമ്പരത്തി ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. അതിലത്തെ ഒന്ന് ഇതാ ഇത് കേട്ടോ. ഇത് ചുമന്ന കളറിലുള്ള ഉണ്ട ചെമ്പരത്തിയാണ്. അതിലിപ്പോൾ അതേ മൊട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ബഡ് ചെയ്തതിൽ ചെറിയ മൊട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അതെ ഇവിടെ ഇതൊരു രണ്ട് സ്റ്റെപ്പുള്ള ഒരു ചെമ്പരത്തിയാണ്, ഒരു പീച്ച് കളറിലുള്ള ഒരു ചെമ്പരത്തിയാണ്. അത് നമ്മളിവിടെ ഇതാ ബഡ് ചെയ്ത് പിടിപ്പിച്ചെടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മളിതാ ബഡ് ചെയ്ത സ്ഥലം കേട്ടോ അതേ കാണുന്നത്. പിന്നെ ഇതേ വേറെ ഒരെണ്ണം ഒരു റെഡ് കളറിലുള്ള നമ്മളിവിടെ മുളക് ചെമ്പരത്തി പറയും, ഏകദേശം മുളകിൻ്റെ കളറിൽ അതും വന്നതാണ്. പക്ഷേ എന്തോ ചെറിയൊരു വാട്ടം കാണുന്നുണ്ട്, പക്ഷേ റെഡിയാവും. എന്തായാലും നമ്മളെ പരീക്ഷണം സക്സസ് ആണ്.